Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ചക്കുപ്പിനെ സ്കൂളിൽ കൊണ്ടുവിടുക. അപ്പോൾ തന്നെ സമയം കുറയാ. ഈ ചക്കുപ്പിനെ നേരെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് അതിലെ വേറെ സ്ഥലം വരെ പോകണം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും അതേപോലെ ഒന്ന് സ്കൂട്ടറിലെല്ലാവരും ഒന്ന് കറങ്ങി കാണിക്കാന്ന് വെച്ചു നമ്മുടെ ഈ സ്ഥലമൊക്കെ. ഇപ്പോൾ വേറെ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഭയങ്കര തിരക്കായിരിക്കും രാവിലെ. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിയെല്ലാം കാണാം. ഓക്കെ, എന്നാൽ പോയിട്ടില്ല. അങ്ങനെ ദേ ചക്കുപ്പ് റെഡിയായിട്ട് വന്നിട്ടുണ്ട് സ്കൂളിൽ പോകാനായിട്ട്. ഫ്രണ്ടിലാണോ നിൽക്കുന്നത്? പുറകെ കയറ്, പുറകെ കയറടി, പുറകെ എടുത്ത്. കണ്ടോ ഡ്രൈ ഫ്രൂട്ട് വിൽക്കുന്ന ഒരു വണ്ടി കണ്ടോ ഇവിടെ?
കൊച്ചു പേടിച്ചോട്ട് പോയോ?
കുറച്ച് മേടിച്ചോണ്ട് പോകാനോ കണ്ടോ ഗൈസ്. ഇന്ന് രാവിലെ ഈ റൂട്ടിൽ ഭയങ്കര തിരക്കൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇന്ന് എന്തോ ഇവിടെ നല്ലൊരു നാട് വിട്ടു പോയത്. വലിയ തിരക്കൊന്നും കാണുന്നില്ല ഇപ്പം.
കൊടി കാണിക്കുന്നുണ്ടോ?
ഇവിടെ എന്തോ കർണാടകയിൽ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടെ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടാണ് ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉള്ള സ്ഥലം ഞങ്ങളുടെ.
ശ്രദ്ധിക്കാനോടാ പോകുന്നത്.
ആ ചക്കൻ്റെ ഒരു കൂട്ടുകാരൻ പോകുന്നുണ്ട് അതിൽ. കേൾക്കത്തില്ല കേൾക്കത്തില്ല. കണ്ടോ, ഒരു രണ്ടാഴ്ച മുന്നേ വണ്ടി ഇടിച്ച് ഇവിടെ വെച്ചായിരുന്നു. ഇങ്ങനെ വന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്.
ആരാ കുട്ടൻ?
ഇങ്ങനെ കൊണ്ട് നിർത്തി ഒരപ്പച്ചൻ പോകാൻ വേണ്ടിയിട്ട് നോക്കി നിന്ന്. ആ അതുകൊണ്ട് ഈ car വരുന്ന പോലെ ഒരുത്തൻ കയറി വന്ന് ഒറ്റ ഇടിങ്ങിട്ടത്.
ഇത്
ചക്കുൻ്റെ സ്കൂൾ ക്ലാസ്മേറ്റാണ് ഈ പോകുന്നതൊക്കെ.
എന്റെ ക്ലാസ്റൂമിലല്ല, കൊച്ചു ബേബീസിന്റെ ക്ലാസ്റൂമിലല്ല.
ആ ഇതാണ് ചക്കുൻ്റെ സ്കൂള്. ഇതിൻ്റെ അതിൻ്റെ ഗ്രൗണ്ടാണ്. പക്ഷേ ഇവിടെ ഇപ്പം കല്യാണം ഉണ്ടെങ്കിൽ അവിടുത്തെ വണ്ടിയല്ലേ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യും.
വേണ്ട നിന്റെ കൂട്ടുകാരൻ ഇതൊക്കെ.
അങ്ങനെ ചക്കുൻ്റെ സ്കൂള് ഇങ്ങനെ ഹെഡ്സെറ്റ് ഇങ്ങനെ
മുത്തിന് ടാറ്റ പറഞ്ഞോ?
ടാറ്റാ.
ടാറ്റാ.
അടി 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 ഹൈ ഫൈ.
ഹാപ്പി ആയിട്ടിരുന്നോണം കേട്ടോ. ഒന്ന് ഹാപ്പി ആയിട്ടിരുന്നോണേ.
അങ്ങനെ നമ്മുടെ ചക്കുപ്പി പോന്നു. അമ്മൂസ് കൊണ്ടുവിടുന്നുണ്ട്. ചക്കനെ വരവേൽക്കാൻ വേണ്ടി എന്നും ഓരോ ടീച്ചർമാരോട് വയ്ക്കും. രാവിലെ ചെല്ലുമ്പോഴേ നമസ്കാരം, ഹാപ്പി മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടേ അവരെ കയറ്റത്തുള്ളൂ അകത്തോട്ടെ. പിന്നെ ചെരുപ്പൊക്കെ തന്നെ തന്നെ എടുത്ത് വെച്ചോണം. നമ്മളടുത്ത് ആദ്യം വെക്കുമായിരുന്നു, പിന്നെ ഞങ്ങളെ വഴക്ക് പറഞ്ഞു, ഇനി പിള്ളേരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ്. ഇടയ്ക്ക് ആശാൻ അവിടെ നിന്നിട്ട് ടാറ്റ തിരിച്ച് ടാറ്റ കൊടുക്കുന്ന ആശാന് ഭയങ്കര മടിയാണ്, ചിലപ്പോൾ സങ്കടം വരും. ഇവിടെ ഇപ്പോൾ ചെറിയ തണുപ്പടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിള്ളേരൊക്കെ സ്വെറ്ററൊക്കെ ഇട്ടുണ്ട്. ചക്കുവിനെ പിന്നെ ഞങ്ങൾ അകത്ത് തെർമൽ ഇടിയിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഹെൽമെറ്റ്
ഇവിടെ ഇപ്പോൾ അടുത്തെന്തോ കർണാടകയുടെ എന്തോ ഉത്സവം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് ഈ കർണാടകയുടെ ഫ്ലാഗായിട്ട്. നമ്മുടെ കേരളത്തിന് ഫ്ലാഗ് ഉണ്ടോ? ഉണ്ടോ ഡെമോ? ഇല്ലെന്ന് തോന്നുന്നല്ലേ. പക്ഷെ ഇവിടെ കർണാടകത്തിന് ഫ്ലാഗുണ്ട്.
ഉണ്ട്. ഇവിടാണ് അതിൻ്റെ എന്തോ പരിപാടി രാത്രി. പക്ഷേ ഭയങ്കര ലൈറ്റൊക്കെ ഇട്ട് അവിടെ എന്തോ പൊടി കിട്ടി വെച്ചോ. ആ അവിടെ പൊടിവരൊക്കെ ഉണ്ടായിരുന്നു.
സംഭവമുണ്ടേ.
ഭയങ്കര തിരക്കാണ് റോഡ് ഇവിടെ ഇല്ല രാവിലെ. ഈ സ്കൂളിൽ പോകുന്നേ ഓഫീസിൽ പോകുന്നേ പിന്നെ ഓരോ വെളിവില്ലാത്തതും എല്ലാം ഇറങ്ങും രാവിലെ ഉള്ളോടി തുടങ്ങി.
ആര് വണ്ടി വണ്ടി
നമുക്ക് റൈറ്റ് എടുത്ത് പോകണം. മാള മമ്മച്ചി thank you. അങ്ങനെ പോകും.
വഴി അറിയാമോടാ?
ഇനി നമ്മൾ ഈ ഫസ്റ്റ് ലെഫ്റ്റ് എടുത്ത് ആ പോകണം. ഈ ഒരു സ്ഥലം വരുമ്പം വലിയ തിരക്കൊന്നുമില്ല, സമാധാനമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ എങ്ങാനൊക്കെ വലിയ താമസം വരുന്നവനായിട്ട് ഇതേ പാകമൊത്തു. ദൈവമേ
വണ്ടി കണ്ടില്ലേ?
ഇല്ല. അങ്ങനെ നമ്മൾ ഏകദേശം കട അടുത്തെത്താറായി. ഇവിടുത്തെ ഒരു അമ്പലമുണ്ട് റോഡ് സൈഡിൽ ഇരിക്കുന്നത്. ഇവിടെ കഴിക്കാനുള്ളത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ദേവിയുടെ അമ്പലമാണ്. ഞങ്ങളിതുവരെ വന്നിട്ടില്ല. ഇനി നമ്മൾ ചെന്ന് ചാടാൻ പോകുന്നത് വലിയൊരു ട്രാഫിക്കിലോട്ടാണ്. രാവിലെ ഷൂസ് വെക്കുന്നടാ. പൂക്കടയിലെ ചെറുക്കൻ പൂവിനകത്ത് അപ്പോഴത്തെ റോഡ് സൈഡ് ഇതുപോലത്തെ വമ്പൻ കാളകളായിരിക്കും രാവിലെ. അയ്യോ പട്ടി ആരോടാ നമ്മുടെ
നിന്നെ കണ്ടില്ല, കണ്ടിട്ടില്ല.
Olympian circus.
ഇതെല്ലാം വർഷം വരുന്നില്ലേ?
പക്ഷെ നാട്ടിലെ തൊട്ട് വലിയ കൂടാരമൊന്നുമല്ല, ചെറിയ കൂടാരമാണ് കണ്ടത് ഇന്നലെ അവർ പണിയുന്ന കണ്ടിട്ട്.
നോക്കാം.
അതിനകത്ത് എന്താണ് ഐറ്റം എന്നറിയത്തില്ല. എന്തായാലും കഴിഞ്ഞ 2-3 മാസം മുന്നേ ഉണ്ടായിരുന്നു അല്ലേ? അല്ലേ? ഒരു 2-3 മാസം മുന്നേ ഇല്ലായിരുന്നു അമ്മ മുമ്പേ
2-3 മാസമല്ല നമ്മൾ കഴിഞ്ഞ വർഷം തോന്നുന്നു.
ആണോ?
ആ എപ്പോഴാ ഇങ്ങനെ പോകുന്നൊക്കെ കാണാൻ.
ഇവിടെ ഒരു വലിയ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടി വരും. അപ്പോൾ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് സർക്കസിന് പോയിട്ടില്ല. ഇവിടെ എന്തോ പരിപാടിയുണ്ട് കേട്ടോ കർണാടകയുടെ. അതുകൊണ്ട് ഫുള്ള് ഫ്ലാഗൊക്കെ അടിച്ചത്. ഇന്നലെ പടക്കം പൊട്ടിയൊക്കെ ആയിരുന്നല്ലോ. നമ്മുടെ കട തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്, തീറ്റിപ്പോയി.
അയ്യോ
അയ്യോ ശശിയായി. വെറുതെ അവിടെ നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ച് വന്നില്ല ഗൈസ്. എന്ത് ചെയ്യും?
അയ്യോ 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 അയ്യോ,
ഇപ്പൊ തുറക്കാൻ സമയമായിട്ടില്ല, 9:30 ആയിട്ടല്ലേ ഉള്ളൂ. കൊലക്കടയൊന്നുമല്ലേ, 10 10:30.
ഞങ്ങൾ നോക്കി വന്ന കൊലക്കട ഇതായിരുന്നു കൈ, പക്ഷെ കൊല കിട്ടിയില്ല, ചീറ്റിപ്പോയി.
കട അടച്ചു.
അപ്പം
ഇവിടെ അപ്പുറത്ത് വേറൊരു കൊലക്കടയുണ്ട്, നമുക്ക് അവിടെ ചുമ്മാ
നമ്മുടെ ഇന്നത്തെ വീഡിയോ ചീറ്റിപ്പോയി കൈ.
പോയ കൊല
കൊല കിട്ടിയില്ല കൈ, കൊല ചീറ്റിപ്പോയി. കൊല എന്ന് വെച്ചാൽ ഏത്തക്ക കേട്ടോ, ഏത്തക്കയുടെ പച്ചക്കായല്ലേ, അത് കിട്ടുമെന്ന് നോക്കി വന്നാ.
ഏത്തക്ക ഉള്ളു, എന്റെ പത്ത്.
ആ പഴുത്ത കായുണ്ട്, പഴുത്ത കായ മേടിച്ചാലോ അമ്മോ? പക്ഷേ ഇത് ഇരുന്നങ്ങ് അത്ത് പോവല്ലോ.
നമുക്ക്
അപ്പം നമുക്ക് വൈകിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ വരാം. നിങ്ങൾ ഈ വഴിയൊക്കെ കണ്ടോണ്ടിരിക്കുക, നമ്മൾ പോകുന്ന വഴി ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് കൂടെ നോക്കാം.
വരെ
ഇത് ഇതിലെല്ലാം വഴിയാണ്. അതുപോലെ മെയിൻ റോഡ് മാത്രമേ ഞാൻ പോകുന്നുള്ളൂ, കാരണം അതിൻ്റെ വഴി തെറ്റി ഇപ്പോൾ അവിടെ കിടന്ന് വട്ടം കറങ്ങേണ്ടി വരും. എൻ്റെ ഒരു ഇഷ്ടംപോലെ പൂക്കടയാണ് റോഡ് മൊത്തം. മുടിഞ്ഞ വിലയാണ് പൂവിന് കേട്ടോ. ഇത് കൂട്ടി പച്ചക്കറി കടയൊക്കെ കേട്ടോ. നമ്മുടെ അവിടെ അങ്ങനെ പച്ചക്കറി വലുതായിട്ട് കടയിലൊക്കെ തോന്നുന്നു. ഈ ബന്ദിപ്പൂവിന് ഒരു മുഴത്തിന് 80 രൂപയും കണ്ട. പൊട്ടനെതിരാണോ പോകുന്നത്? ഇൻഡിക്കേറ്ററൊക്കെ കാണത്തില്ല. പുള്ളി തിരിക്കണോ വേണ്ടായോ എന്ന് ആലോചിക്കുമെന്ന് തോന്നുന്നു. തിരിക്കാൻ സമ്മതിക്കണ്ടേ, പുറകിന് ഹോണടിയല്ലേ, പിന്നെ എങ്ങനെയാ
ഈ ചെറിയ വഴിയിൽ ഇയാൾ എങ്ങനെ തിരിക്കാനാ? ഓപ്പോസിറ്റ് എല്ലാ വണ്ടികളും
പുള്ളിക്ക് വണ്ടി തിരിക്കാൻ ഇവന്മാർ സമ്മതിച്ചില്ല. അമ്മാർ ഹോണടിച്ച് പുള്ളിയെ പേടിപ്പിച്ച് കാരണം പുള്ളി വണ്ടി എടുത്തോണ്ട് പോവാ.
വഴിയുണ്ട്.
ഇനി മിക്കവാറും അങ്ങ് അറ്റത്ത് പോയിട്ട് ഇനി പുള്ളിക്ക് തിരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ കാളനെ കണ്ടോ, എന്നാ സൈസാ നോക്കിയാണ്ടോ, കാളാനാന്ന് തോന്നുന്നു.
ഇതെന്ത് കട ആണോ?
ഇതുപോലത്തെ സാധനങ്ങളാണ് റോഡിൽ കയറി നമ്മുടെ അവിടെ ഫുള്ള് ബ്ലോക്ക് ആക്കുന്നത്. രാവിലെ കുറഞ്ഞൊരു 10 എണ്ണമെങ്കിലും കാണും. അതിൻ്റെ ഇടയ്ക്ക് ഈ ആൾക്കാർ വന്നിട്ട് പശുവിനെ തൊട്ട് വീഴാൻ പോവും. അങ്ങനെയാണ് ഈ റോഡ് മൊത്തം ഇവിടെ ബ്ലോക്ക് ആകുന്നത്. ഇവിടെ എല്ലാവരും പശുവിനെ ആരാധിക്കുന്നവരാണ് ഈ ഒരു ഏരിയയിൽ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അമ്മാരെ വെട്ടി അമ്മാർ പീസാക്കും. ഈ പട്ടിയിൽ ഇച്ചിരി മുമ്പേ കുരച്ചത്. അങ്ങനെ നമ്മൾ മുമ്പേ കണ്ട അമ്പലത്തിൻ്റെ അവിടെ വീണ്ടും വന്നു.
അച്ഛനാണെങ്കിൽ സൈഡും തരത്തില്ല.
അപ്പച്ചൻ എവിടെ തിരിക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് പോകാൻ തോന്നുന്നു വണ്ടി. മിക്കവാറും ഇവിടെ ഇട്ട് വട്ടം കറക്കാനായിരിക്കും. അപ്പച്ചൻ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് രാവിലെ?
പാവം മനുഷ്യൻ. ഞാൻ അടുത്ത കാണാം.
അത് അടുത്ത കൂറ്റം കാണാം. അയ്യോ എൻ്റെ കൊമ്പൊക്കെ ഉണ്ടോ കൊണ്ടാറോ, എങ്ങാനും ചാടി വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു.
ഒരു
നിങ്ങൾക്കെന്നാൽ അപ്പുറത്തെ മെയിൻ റോഡ് വഴി പോകാം.
നമുക്ക് പോയ പ്രാവിനെ പറപ്പിച്ചിട്ട് വന്നാലോ? എന്തറിയുമോ
ഇച്ചിരി അവരവിടെ
എന്തോരം പ്രാവാന്ന് നോക്കി കണ്ടോ? ആരെ ആ പച്ച പിന്നെ പുറകെ വരുന്നുണ്ടല്ലോ. ആ കാറും കൊണ്ടുവന്ന മിക്കവാറും ആ ഗ്രൗണ്ടിൽ കയറ്റിയിട്ട് തിരിക്കേണ്ടി വരുമ്പോൾ. ഇവിടെ ഒരു നല്ല ബേക്കറി ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലെ ജിലേബി ഉള്ള സാധനം. ആണോ? ഇങ്ങനെ അങ്ങ് ഹോണെ ഞെക്കി പിടിച്ചോണ്ടിരിക്കുകയാണോ?
അവൻ ആർക്കും ഒരു തൊഴിലും കൊടുക്കത്തില്ല.
പിന്നെ നിർത്തിയാണെ നടന്നു പോകാൻ പറ. ആണോ? ഇവനും വഴിയൊന്നും അറിയത്തില്ലാന്ന് തോന്നുന്നു. അവൻ അങ്ങോട്ട് പോകാനാന്ന് തോന്നുന്നു.
അവന്റെ നാട്ടിൽ പോയ
ഓ ഇതാരൊരു ഹസ്കി ഹസ്കി ഹസ്കി.
അവന്റെ വിചാരം അവന്റെ മാത്രമുള്ള റോഡാന്ന് വിചാരം. ഒരു മനുഷ്യൻ
ഓ അച്ഛൻ കാക്കിച്ചിപ്പ തുപ്പിയത് ആരുടെ
കണ്ണീര് കണ്ണീര് ആ കൊട്ടപ്പറ്റ കണ്ണീര് കണ്ണീര്
കണ്ണീരാണോ തുപ്പലാണോ?
കണ്ണീര് കരഞ്ഞു കരഞ്ഞു
ഇവിടെ ഒരു കാറിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്യുന്ന കടയാണേ. കണ്ട? ആ അവൻ്റെ ഞൊളപ്പ് അങ്ങ് തീർന്നു. അതുകൊണ്ട് അതിനകത്തോട് കുത്തി കയറ്റി നിന്റെ ഭ്രാന്താണോ? നമ്മുടെ മിടുക്കാ, അവൻ കാറിനെ ബ്ലോക്ക് ആക്കും. പൊന്നു മച്ചാനെ നിക്കി വരല്ലേ. ഓ എന്താ ബ്ലോക്കാന്ന് നോക്കിയാ കാണുന്നുണ്ടോ? നല്ല ബ്ലോക്ക്. ആണോ? ഇടയിൽ കൂടെ കയറി പോകുന്നുണ്ടോ വേറെ ഒരുത്തനും ഇവിടെ നിൽക്കാനൊരു ഒന്ന് നിർത്തിപ്പോകാനുള്ള സാവകാശം ആർക്കും ഇല്ല. എല്ലാവരും ഭയങ്കര ധൃതിക്കാരെ. പുതിയതായിട്ട് വണ്ടി പഠിക്കുന്നവരെല്ലാം വണ്ടി എടുത്തോണ്ട് ഓഫായിട്ടുണ്ടെങ്കിൽ തീർന്നു. പിന്നെ ആരും ജന്മത്ത് പിന്നെ ആ ഏരിയയിൽ പിന്നെ വണ്ടി എടുത്തോണ്ട് വരും. ആ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് പിന്നെ പരിചയമായിരിക്കും. നമ്മുടെ ഇപ്പോൾ 2-3 വീഡിയോയിൽ ഈ ഏരിയ മൊത്തം കാണുന്നുണ്ടല്ലോ. കൊല കിട്ടിയില്ല, കട തുറന്നില്ല. ഇനി വൈകുന്നേരം ഒന്നുകൂടെ പോകാം. ഇവിടെ ഇപ്പം ഞങ്ങളിപ്പം ടെറസിൻ്റെ മണ്ടയിൽ ഒന്ന് തുണി വിരിക്കാനായിട്ട് ഭയങ്കര വെയിൽ. കാരണം അമ്മൂസ് അവിടെ തുണി വിരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നീ എന്തോ നോക്കൂടി തുണി വിരിക്കുന്നില്ലേ? അപ്പോൾ ഞങ്ങൾ തുണിയൊക്കെ വിരിച്ചിട്ട് വരാം ഇനി. അതുകൊണ്ട് അവിടെ ഒരാൾ പുതിയ ഓലയുടെ സ്കൂട്ടർ എടുത്ത്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ വ്യൂ കാണുന്നുണ്ട്.
അങ്ങോട്ട് നോക്കും, മേലിൽ നമ്മുടെ മീനാക്ഷിമൻ തൊട്ട്
അങ്ങ് ദൂരെ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ അവിടെയാണ് ഞങ്ങൾ സിനിമ കാണാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് മീനാക്ഷി മാൾ. നല്ല ദൂരമുണ്ട്, ഒരു നല്ലതല്ല, ഒരു 5-6 കിലോമീറ്ററാണ് ഇവിടെ. രാവിലെ വെയിൽ വന്നപ്പോൾ എല്ലാവരും തുണിയൊക്കെ വിരിച്ചിട്ട് എല്ലാ വീടിൻ്റെ മണ്ടയ്ക്ക് ഒരു ഒന്ന് തുണിയുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ അമ്മൂസും തുണി വിരിക്കാൻ പോയിട്ടുണ്ട്. ദേണ്ട നിൽക്കുന്നു. ചേട്ടാ നമ്മുടെ വിരിക്കുക എന്ത് ഇത്ര താമസം? കണ്ടോ, ഞങ്ങൾക്ക് വേണമെങ്കിൽ കരിക്കൊക്കെ ഇവിടെ നിന്ന് ഇട്ടാ, പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ അവർ തെറി വിളിക്കും. കണ്ടോ, തേങ്ങയൊക്കെ ഉണങ്ങിക്കിടന്നാൽ ഇവർ പറിച്ചു കളയില്ല. വളരെ നല്ല ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഈ തെങ്ങിൻ്റെ അപ്പുറത്തായിരുന്നു നമ്മുടെ വണ്ടി ഇട്ടുകൊണ്ടിരുന്നത് താഴെ. അപ്പം ഞാൻ ഒരു വട്ടം ഇവരോട് പറഞ്ഞ് ആ തേങ്ങയൊന്ന് പറിച്ച് കളയാമോന്ന്. അപ്പോൾ ആ ഊള എന്നോട് പറയുക, ഞങ്ങൾ തേങ്ങ പറിക്കാറില്ല, തന്നെത്താനെ വീഴത്തേ ഉള്ളൂ. അതിനെ മണ്ടയ്ക്ക് എന്തോ മൈനയാണോ തത്തമ്മയാണോ എന്തിൻ്റെ ഒരു കൂടുണ്ട്. അവിടെ ഇങ്ങോട്ട് വന്നാൽ തേങ്ങ അമ്മൂസ് കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്മൂസ് ഇവിടെ തുണി വിരിച്ചോണ്ടിരിക്കുന്നുണ്ടോ?
അമ്മൂസ് തുണി ഒഴിച്ചോണ്ടിരിക്കുന്നത് മൂത്തത് കണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
ഞാനിവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇതാണ് മുത്തിന്
വീഡിയോ ആരും എടുക്കണ്ടേ?
ഒരു ഹെൽപ്പ് ചെയ്യത്തില്ല ഇപ്പം ഗൈസ് എന്നെ, ഒരു ഹെൽപ്പ്.
അമ്മൂസ് തുണി വിരിച്ചോണ്ടിരിക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.